ആക്റ്റീവായിട്ട് റീഡ് ചെയ്യുക. അതാണ് റീഡിംഗിൽ ഏറ്റവും പ്രധാനപ്പെട്ട സെന്റൻസ് എന്ന് പറയുന്നത്. നോക്ക്, നിങ്ങൾ ഇവിടെ റീഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട റീഡിംഗ് എന്ന് പറഞ്ഞാൽ എന്താ? പ്രത്യേകിച്ചും English കോംപ്രിഹെൻഷൻ. നമ്മൾ മലയാളികളാണ്. അപ്പൊ English ഇൽ ഒരു പാരഗ്രാഫ് വായിക്കുമ്പോൾ അത് ശ്രദ്ധിക്കേണ്ടത് നമുക്ക് എന്ത് വേണം? Vocabulary ആൻഡ് കോണ്ടെക്സ്റ്റ് ക്ലൂസ്, അല്ലെ? പദം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവണം. അത് English ആണെങ്കിലും മലയാളം ആണെങ്കിലും ഒക്കെ കൃത്യമായിട്ട് വായിക്കുമ്പോൾ പദം മനസ്സിലാവണം. പദം മനസ്സിലായില്ലെങ്കിൽ എന്താ സംഭവിക്കുക? നമുക്കത് പൂർത്തിയാക്കാൻ കഴിയില്ല. ആ സെന്റൻസിന്റെ യഥാർത്ഥ അർത്ഥം, ആ സെന്റൻസിൽ ഉദ്ദേശിച്ച അർത്ഥം എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കാത്തൊരു സാഹചര്യം ഉണ്ടാവുന്നതുകൊണ്ട് തന്നെ Vocabulary ആൻഡ് കോണ്ടെക്സ്റ്റ് ക്ലൂസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. Use a context context to understand new words, അല്ലെ? അപ്പൊ അതുപോലെ തന്നെ ഓരോ പുതിയ പുതിയ വേർഡുകൾ ഉണ്ടാവും. പുതിയ വേർഡുകൾ, പുതിയതായിട്ടുള്ള ഐഡിയകൾ കൊണ്ടുവരും. അപ്പോൾ ഓരോ ഇപ്പൊ നമ്മളെ ന്യൂസൊക്കെ വായിക്കുമ്പോൾ, കറണ്ട് അഫയേഴ്സ് ന്യൂസ് ഒക്കെ വായിക്കുന്ന സമയത്ത് പുതിയ പുതിയ വേർഡുകൾ, ശരിക്കും ആ വേർഡ് പുതിയതല്ല, നമുക്കത് പുതിയതായിരിക്കും. അപ്പൊ പുതിയ പുതിയ വേർഡുകൾ നമുക്ക് എങ്ങനെ ആ കോണ്ടെക്സ്റ്റിൽ നിന്ന്, ഒരു കോണ്ടെക്സ്റ്റിൽ എങ്ങനെ അത് ഉപയോഗിക്കാം, അല്ലെ? ഓരോ സന്ദർഭത്തിനനുസരിച്ചാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. എല്ലാം എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരു ഒരേ സ്ഥലത്ത് ഉപയോഗിക്കാൻ പറ്റില്ല, അല്ലെ? എല്ലാ ഓരോ വേർഡുകളും ഉപയോഗിക്കേണ്ട സാഹചര്യം ഉണ്ട്, സിറ്റുവേഷൻ ഉണ്ട്. അതിനനുസരിച്ചാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, കൃത്യമായി വേർഡുകൾ ഉപയോഗിക്കേണ്ടത്. അല്ലാതെ ഉപയോഗിക്കാൻ ഇപ്പൊ പശു ഭക്ഷണം കഴിച്ചു എന്നാണോ പറയാ, പശു പുല്ല് തിന്നു എന്നാണോ പറയാ? നിങ്ങൾ പറയും. ഒബ്വിയസ്ലി പശു ഭക്ഷണം കഴിച്ചു നമ്മൾ പറയാറില്ല. പശു പുല്ല് തിന്നുന്നു തിന്നു എന്നാണ് പറയാറുള്ളത്. കാരണം അതാണ് അവിടെ മാച്ച് ആവുന്നത്. അപ്പോ മാച്ച് ആവുന്നതിനനുസരിച്ചാണ് നമ്മൾ ചെയ്യേണ്ടത്. കുട്ടി ഒന്നാം ക്ലാസ്സിൽ പോകുന്ന ഒരു കുട്ടിയെ നമ്മൾ ബേബി എന്ന് വിളിക്കുമോ? We never call, അല്ലെ? നമ്മൾ ഒരിക്കലും വിളിക്കില്ല. അപ്പൊ ഓരോന്നിനും അതിൻ്റെതായ പേരുകൾ, അതിന്റെ യൂസേജുകൾ, അത് കൃത്യമായി കോണ്ടെക്സ്റ്റ്, അതിന്റെ സാഹചര്യം മനസ്സിലാക്കുക. അതുപോലെ തന്നെ റീഡിംഗ് കോംപ്രിഹെൻഷൻ എന്ന് പറഞ്ഞാൽ it is like solving a puzzle. നമ്മൾ പസിൽ പൂർത്തിയാക്കുന്ന പോലെയാണ്. പസിൽ എന്ന് പറഞ്ഞാൽ എന്താ? നോക്കൂ നിങ്ങൾ, നമ്മൾ കണ്ടില്ലേ ഇങ്ങനെ പസിൽ നിങ്ങളൊക്കെ യൂസ് ചെയ്യുന്നുണ്ടാവും, പസിൽ യൂസ് ചെയ്യുന്നുണ്ടാവും, അല്ലെ? അഞ്ച് വേർഡുള്ള അഞ്ച് കോളമുള്ള സാധനമാണ്, അല്ലെ? അപ്പൊ ഇത് ഫുള്ളാക്കാണ്ടാവും, അല്ലെ? തിരിച്ചിട്ടാലും മറിച്ചിട്ടാലും ജ, തുടങ്ങുന്നതും അവസാനിക്കുന്നതും ജ, മൂന്നക്ഷരമുള്ള വേർഡ്. അപ്പൊ നമ്മൾ ഈ കള്ളിയിൽ ജ, ഇവിടെ ല, ജലജ, അണ്ടാ ഉത്തരം കിട്ടി. ഇതാണ് പസിൽസ് എന്ന് പറയുന്നത്. അതേപോലെ നമ്മൾ ഒരു സാധനം, ഒരു സെന്റൻസ് പൂർത്തിയാക്കാൻ ഉപയോഗിക്കുന്നതാണ് റീഡിംഗ് കോംപ്രിഹെൻഷൻ. ആ പസിലിൽ ഒരു വേർഡ് നമ്മൾ കിട്ടിയില്ലെങ്കിൽ പസിൽ ഫുൾ ആവോ? ഇല്ല, പസിൽ ഫുൾ ആവില്ല. അതേപോലെ സമാനമായിട്ട് ഉള്ള ഒരു സാഹചര്യമാണ് ഇവിടെയും വരിക.